നീതി ആയോഗ് യോഗത്തിൽ കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ മുഖ്യമന്ത്രിമാർ വിട്ടുനിന്നത് വലിയ രീതിയിൽ വാർത്തയായിരുന്നു. ഇന്ത്യ സഖ്യത്തിൽ നിന്നും ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി മാത്രമാണ് നീതി ആയോഗ് യോഗത്തിൽ പങ്കെടുത്തത്. വെറും അഞ്ച് മിനിറ്റ് മാത്രം സംസാരിക്കാൻ അനുവദിച്ചതിൽ പ്രതിഷേധിച്ച് മമത യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോവുകയും ചെയ്തു. ഇതോടെ നിറം മങ്ങിയ നിലയിലാണ് നീതി ആയോഗ് യോഗം നടന്നത്. പ്രതിപക്ഷ സഖ്യത്തിലെ മുഖ്യമന്ത്രിമാർക്കൊപ്പം യോഗം ബഹിഷ്കരിച്ച നിതീഷ് കുമാറിന്റെ അസാന്നിധ്യം ദേശീയ തലത്തിൽ ചർച്ചയാവുകയാണ്. ബജറ്റിൽ വാരിക്കോരി നൽകിയിട്ടും പ്രത്യേക പദവി എന്ന ആവശ്യത്തിനോട് സർക്കാർ പുറംതിരിഞ്ഞ് നിന്നതാണ് ജെ ഡി യുവിനെ ചൊടിപ്പിച്ചിരിക്കുന്നത്. ഇതോടെ കേന്ദ്ര സർക്കാരുമായി പഴയ ഊഷ്മള ബന്ധം നിതീഷിന് നഷ്ടമായതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് യോഗത്തിൽ നിന്നും വിട്ടുനിൽക്കാൻ ബീഹാർ മുഖ്യൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ നീതി ആയോഗിനോടും നിതീഷിന് അത്ര താല്പര്യമില്ല. പഴയതുപോലെ പഞ്ചവത്സര പദ്ധതികൾ വീണ്ടും മടക്കി കൊണ്ടുവരണമെന്ന ആവശ്യക്കാരനാണ് നിതീഷ് കുമാർ. മമതാ ബാനർജിയും പഞ്ചവത്സര പദ്ധതി മടക്കി കൊണ്ടുവരണമെന്ന് വർഷങ്ങളായി ആവശ്യപ്പെടുന്നുമുണ്ട്. എന്നാലും നിതീഷിന്റെ ബഹിഷ്കരണം ബി ജെ പിക്കിടയിൽ വലിയ അതൃപ്തിക്ക് കാരണമായിട്ടുണ്ട്. ഏതെങ്കിലും രീതിയിൽ നിതീഷിനെതിരെ വിമർശനമുയർന്നാൽ സർക്കാർ താഴെ വീഴുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ മോദി അടക്കമുള്ള നേതാക്കൾ മൗനം പാലിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും വലിയ ആസൂത്രണ പദ്ധതിയാണ് നീതി ആയോഗ്. അതിന്റെ സുപ്രധാന യോഗത്തിൽ നിന്നും ഘടകകക്ഷിയിലെ പ്രബല പാർട്ടിയുടെ നേതാവും മുഖ്യമന്ത്രിയുമായ നിതീഷ് കുമാർ വിട്ടുനിന്നാൽ അത് യോഗത്തിന്റെ ഗ്ലാമർ കുറയുമെന്ന് ബി ജെ പി നേരത്തെ മുന്നറിയിപ്പ് നൽകിയതുമാണ്. എന്നാൽ പങ്കെടുക്കില്ല എന്ന നിലപാടിൽ തന്നെ നിതീഷ് ഉറച്ചു നിൽക്കുകയായിരുന്നു. നിതീഷിന് പകരക്കാരായി ഉപമുഖ്യമന്ത്രിമാരായ സാമ്രാട്ട് ചൗധരിയും വിജയ് കുമാർ സിൻഹയുമാണ് യോഗത്തിൽ സംസ്ഥാനത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തത്. നേരത്തെ ബജറ്റ് വിവേചനപരമാണെന്ന് ആരോപിച്ച് നീതി ആയോഗ് യോഗം ബഹിഷ്കരിക്കാൻ പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനത്തെ മുഖ്യമന്ത്രിമാർ തീരുമാനിച്ചിരുന്നു. എം കെ സ്റ്റാലിനാണ് ആദ്യ യോഗത്തിൽ നിന്നും വിട്ടുനിൽക്കുമെന്ന് അറിയിച്ചത്. ഇതിനു പിന്നാലെ കർണാടക, തെലങ്കാന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും യോഗം ബഹിഷ്കരിക്കുകയായിരുന്നു. ഈ കൂട്ടത്തിലാണ് ഇപ്പോൾ നിതീഷിന്റെ സ്ഥാനവുമെന്നും നമുക്ക് കാണാൻ സാധിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ വെറും കാഴ്ചക്കാരന്റെ റോളിൽ തന്നെ നിർത്തിയതിലുള്ള അമർഷം ഇപ്പോൾ നിതീഷിന്റെ ഉള്ളിലുണ്ട്. ബി ജെ പി ഒന്നാകെ ബീഹാറിൽ പ്രചരണത്തിൽ കളം നിറഞ്ഞപ്പോൾ ജെ ഡി യു നേതാക്കളും ബി ജെ പിക്കൊപ്പം കൂടുകയായിരുന്നു. ഏറെക്കുറെ ഒറ്റപ്പെട്ട അവസ്ഥയിലായിരുന്നു ആറു മാസത്തോളം നിതീഷ് കുമാർ നിന്നത് എന്നും നമുക്ക് കാണാൻ സാധിക്കും. പല യോഗങ്ങളിലും മോദിക്കരികിൽ ഒരു ഭാഗത്ത് ബി ജെ പിയുടെ ചിഹ്നമായ താമര ഉയർത്തിപ്പിടിച്ച് ഭവ്യതോടെ നിൽക്കുന്ന നിതീഷ് കുമാറിനെ കാണാൻ സാധിക്കും. എങ്കിലും ബീഹാറിന്റെ മുഖ്യമന്ത്രി കസേര മുറുകെ പിടിക്കാൻ എല്ലാം മറന്ന് ബി ജെ പിക്കൊപ്പം കൂടിയ നിതീഷിന്റെ കോർട്ടിലാണ് ഇപ്പോൾ പന്തുള്ളത് എന്ന് മോദിക്കും മറ്റു നേതാക്കന്മാർക്കും നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് നിതീഷിന്റെ ബഹിഷ്കരണം ചർച്ചയാക്കാൻ ബി ജെ പിക്കാർ തുനിയാത്തത് എന്നും വസ്തുതയാണ്.